Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
അമ്പത്തിമൂന്നുകാരന് സൂര്യാഘാതമേറ്റു. നിലമ്പൂർ മയ്യുന്താനി പുതിയ പറമ്പൻ സുരേഷിനാണ് സൂര്യാഘാതം ഏറ്റത്.
കഴിഞ്ഞ ദിവസം മമ്പാട് നിന്നും നിലമ്പൂരിലേക്ക് വരുമ്പോഴാണ് സംഭവം. കൈകൾക്കും വയറിനുമാണ് പൊള്ളലേറ്റത്. കൈകളിലും വയറിലും വലിയ തോതിൽ കുമിളകൾ പൊങ്ങിയ അവസ്ഥയിലാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നിർദ്ദേശപ്രകാരം സുരേഷ് ജില്ലാ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് കൈക്ക് ചെറിയ തോതിൽ പൊള്ളലേറ്റതായി തോന്നിയിരുന്നെന്നും വീട്ടിലെത്തി തണുത്ത വെള്ളത്തിൽ കഴുകിയപ്പോഴാണ് നീറ്റൽ അനുഭവപ്പെട്ടതെന്നും പിന്നീടാണ് കുമിളകൾ വന്നു തുടങ്ങിയതെന്നും സുരേഷ് പറഞ്ഞു. ജില്ലാ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ഒരു ഓയിൽമെന്റ് തന്നു. അത് പുരട്ടിയെങ്കിലും കുറവുണ്ടായില്ലെന്നും ഇപ്പോഴും നല്ല വേദനയുണ്ടെന്നും സുരേഷ് കൂട്ടിച്ചേർത്തു.
ബുധനാഴ്ച ഒരു ഉച്ച സമയത്ത് മമ്പാട് നിലമ്പൂരിക്ക് വരുമായിരുന്നു. ഉച്ച സമയത്താണ്. അപ്പോൾ ചെറുതായിട്ടൊരു സ്കൂട്ടിമിലാണ് വരുന്നത്. ചെറുതായിട്ടൊരു നീറ്റൽ പോലെ കൈമുണ്ടായിരുന്നു. ഞാൻ നല്ല കാര്യമാക്കിയില്ല. വീട്ടിലന്ന് ഊണ് കഴിക്കാൻ വേണ്ടി കൈ കഴുകിയപ്പോൾ നല്ലൊരു നീറ്റൽ വന്നു, വെള്ളം ഇങ്ങനെ തട്ടിയപ്പോൾ. അപ്പോൾ ഭാര്യനോട് ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നത് സൂര്യാഘാതമായിട്ടാണെന്ന് തമാശ രൂപത്തിലൂടെ പറഞ്ഞു. അതിൽ ഭാര്യ ഐസ് ബാഗൊക്കെ വെച്ച് അപ്പോൾ നല്ല നീറ്റലിങ്ങനെ വന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പണിക്ക് പോയി. പക്ഷെ വൈകുന്നേരം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കൈ. ഏഴ് മണിയൊക്കെ ആയപ്പോൾ കയ്യുമ്മയ്ക്ക് നോക്കിയപ്പോഴാണ് ആകെ അങ്ങനെ കുമിളകളായിട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ തന്നെ ഞാൻ നിലമ്പൂർ ഹോസ്പിറ്റലിലെ ഒബ്സർവേഷനിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുന്ന് ഒരു ഓയിൽമെൻറ്റ് തന്നു തേക്കാൻ. പിറ്റേ ദിവസമായപ്പോഴാണ് കുമിളകൾ കൂടുതലായിട്ട് വന്നത്. അതിൽ പിന്നെ സ്കിന്നിൻ്റെ ഡോക്ടറെ വന്ന് കണ്ടു. അപ്പോഴും നമുക്കൊരു പുരട്ടാനൊരു ഓയിൽമെൻറ്റും ഒരു ആൻറ്റിബയോട്ടിക് ഗുളികയും തന്നു. പക്ഷേ ഇന്നേക്കാണ് കുറച്ച് കൂടുതൽ വേദന. അന്നൊന്നും വേദന അനുഭവപ്പെട്ടില്ല. ഇപ്പോൾ കുറച്ച് വേദനയും നീറ്റിലൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നുണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.